ഹായ്, എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ നമുക്ക് ചീര വിത്തുകൾ എങ്ങനെ പാകി കൊടുക്കാം എന്നുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ മഴ സമയമൊക്കെ ആയതുകൊണ്ട് നമ്മൾ പാകി കൊടുക്കുമ്പോൾ പാകിയിട്ട് നമ്മൾ അവിടെ തന്നെ വളർത്തുമ്പോൾ ചിലപ്പോൾ നമ്മൾ താഴെയൊക്കെയാണ് പാകി കൊടുക്കുന്നതെങ്കിൽ വിത്തുകളൊക്കെ ഒഴുകി പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ ഇപ്പോൾ ഇടയ്ക്കിടയ്ക്ക് മഴ പെയ്യുന്നത് കൊണ്ട് തന്നെ നമ്മൾ പാകിയതിന് ശേഷം മുളപ്പിച്ചതിന് ശേഷം പറിച്ച് നടുമായിരിക്കും നല്ലത്. അപ്പോൾ നമുക്കത് എങ്ങനെ പാകി കൊടുക്കാം എന്നുള്ളൊരു വീഡിയോ ആണ്. ഇത് കണ്ടോ, ഇതിപ്പോൾ നമ്മുടെ ചുമന്ന ചീരയാണ് കേട്ടോ. ഇത് തന്നെ മുളച്ചത്. നമ്മൾ കഴിഞ്ഞ വർഷം ചീര വിത്തുകൾ പാകി നട്ടതിൽ നിന്ന് ഇങ്ങനെ തന്നെ മുളച്ച് വരുന്ന തൈകളാണ് കേട്ടോ. നല്ല ഭംഗിയായിട്ട് നന്നായിട്ട് വരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ അടുത്ത് കുറച്ച് ചീരവിത്തുകളുണ്ട്, ചീരകളുണ്ട് കേട്ടോ. അപ്പോൾ അത് ഇതിൽ നിന്ന് വേണമെങ്കിൽ നമുക്ക് ചീരവിത്തുകൾ എടുത്ത് വെക്കാം. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല ചീരവിത്തുകൾ കിട്ടാനുണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെ വാങ്ങിക്കുകയും ചെയ്യാം. അപ്പോൾ എൻ്റെ അടുത്തുള്ള വിത്തെന്ന് വെച്ചാൽ നമ്മൾ മണ്ണുത്തി കാർഷിക സർവകലാശാലയിൽ നിന്ന് വിത്തുകൾ വാങ്ങിച്ച സമയത്ത് ഞാൻ വാങ്ങിച്ചതാണ് ചുമന്ന ചീരയുടെ വിത്തുകൾ. അപ്പോൾ നമുക്കിത് പാകി കൊടുക്കുമ്പോൾ ഞാൻ ദേ ഇവിടെ 2 ക്യാനുകൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ മഴയായതുകൊണ്ടാണ്, അല്ലെങ്കിൽ ഞാൻ താഴെയാണ് പാകാറ്. എന്നുവെച്ചാൽ മഴ ഉള്ള സമയത്ത് നമ്മളെപ്പോഴും പാകി മുളപ്പിച്ചതിന് ശേഷം തൈകൾ പറിച്ച് നടുകയായിരിക്കും നല്ലത്. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ വിത്തുകൾ ഇട്ട് മഴ പെയ്യുമ്പോൾ അതങ്ങോട്ട് ഒഴുകിപ്പോവും. മഴയത്ത് നമുക്ക് ആ വിത്ത് ഇടുന്ന സമയത്ത് ആ വിത്തുകൾ പിന്നെ മുളച്ച് വരില്ല. കുറേ മണ്ണിൻ്റെ അടിയിലോട്ട് താണു പോവും, കുറച്ച് ഒഴുകിപ്പോവും. അങ്ങനെ നമുക്ക് വിത്തുകളെല്ലാം മുളയ്ക്കാതെ വരും. അപ്പോൾ ഇങ്ങനെ നടുകയാണെന്നുണ്ടെങ്കിൽ എല്ലാ വിത്തുകളും നമുക്ക് മുളച്ച് കിട്ടുകയും ചെയ്യും. നമുക്ക് മഴയൊക്കെ കുറയുന്ന സമയത്ത് പറിച്ച് നടുക. ഇനിയിപ്പോൾ മഴ വലിയ കാര്യമായിട്ട് മഴയൊന്നും ഉണ്ടാവില്ലല്ലോ. അപ്പോൾ ഡിസംബർ മാസമൊക്കെ ആയില്ലേ. അപ്പോൾ ഇടയ്ക്കിടയ്ക്കുള്ള ഈ മഴകൾ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് തൈകളായിക്കുമ്പോൾ പറിച്ച് നടുകയും ചെയ്യാം. അപ്പോൾ അതെ, ഇതാണ് കേട്ടോ വിത്തുകൾ. നമുക്ക് ഇവിടുന്ന് ഞാൻ പറഞ്ഞല്ലോ, മണ്ണുത്തി കാർഷിക സർവകലാശാലയിൽ നിന്ന് മേടിച്ച വിത്തുകളാണ്. അപ്പോൾ അവിടുന്ന് വാങ്ങിച്ച വിത്തുകളെല്ലാം തന്നെ എനിക്ക് നന്നായിട്ട് വരുന്നുണ്ട് കേട്ടോ. ഞാനിപ്പോൾ പടവലവും പയറും എല്ലാം ഞാൻ അവിടുന്ന് വാങ്ങിച്ചതാണ്. അപ്പോൾ അതെല്ലാം നല്ല രീതിയിൽ വരുന്നുണ്ട്. അപ്പോൾ ദേ നമ്മൾ വിത്തുകൾ പാകാനായിട്ട് എടുക്കുന്ന മണ്ണെന്ന് വെച്ചാൽ എപ്പോഴും ദേ ഇതേപോലെ വിട്ട് വിട്ട മണ്ണായിരിക്കണം. ഒന്നുകിൽ മണൽക്കൂട്ട് കൂടുതലുള്ള മണ്ണായിരിക്കണം, അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ചകിരിച്ചോറ് നന്നായിട്ട് ചേർത്ത മണ്ണായിരിക്കണം. പിന്നെ നമ്മൾ ഇതിലോട്ട് അത്യാവശ്യം വളങ്ങൾ ചേർക്കുക. ഞാനിപ്പോൾ ചാണകപ്പൊടിയും വേപ്പിൻ പിണ്ണാക്കും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത്രയും വളങ്ങൾ ചേർത്ത് കൊടുക്കുക. അല്ലെങ്കിൽ നമ്മുടെ കയ്യിലുള്ള എന്ത് ജൈവ വളമാണോ അത് ചേർത്ത് കൊടുത്തതിന് ശേഷം ഇതേപോലെ നന്നായിട്ട് മിക്സ് ചെയ്ത് കല്ലും കട്ടയൊന്നും ഇല്ലയെന്ന് ഉറപ്പ് വരുത്തുക. എന്നുവെച്ചാൽ വലിയ കല്ലോ കട്ടയൊക്കെ കിടന്നു കഴിഞ്ഞാൽ ചീരവിത്തുകൾ വളരെ ചെറുതല്ലേ, അത് അതിൻ്റെ അടിയിൽ പോയിട്ട് മുളയ്ക്കാനുള്ള സാധ്യത വളരെ കുറവായിരിക്കും. അപ്പോൾ എപ്പോഴും നല്ലോണം വിട്ട് വിട്ട മണ്ണായിരിക്കണം. ഒട്ടും കട്ടയും കല്ലൊന്നും ഇല്ലാത്ത മണ്ണിലോട്ട് വേണം നമ്മൾ വിത്തുകൾ പാകി കൊടുക്കാനായിട്ട്. അപ്പോൾ വിത്തുകൾ പാകുന്ന സമയത്ത് നമുക്ക് എല്ലാവർക്കും തന്നെ അറിയാൻ പറ്റും, അത് വിത്തുകൾ നേരെ നമ്മൾ പാകി കഴിഞ്ഞാൽ കട്ട കുത്തി ഇങ്ങനെ വീഴും. അപ്പോൾ നമുക്ക് പറിച്ച് നടാൻ വരെ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഞാൻ ദേ ഇവിടെ കുറച്ച് മണലെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലായിടത്തും തന്നെ പുഴമണലൊക്കെ കിട്ടാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഞാൻ എടുത്തേക്കുന്നത് പാറമണലാണ്. പാറമണലാണെന്ന് വെച്ചിട്ട് ഒരു കുഴപ്പമില്ല. വിത്തുകളൊക്കെ നന്നായിട്ട് അതിൻ്റെ കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് നമ്മൾ വിത്തുകൾ ഇടുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് അകലം കിട്ടും. അപ്പോൾ ഞാൻ ദേ ഒരു കവറിൽ കുറച്ച് വിത്തുകളാണ് കേട്ടോ എടുത്തിട്ടുള്ളൂ. ഇത്രയും മതി നമുക്ക് 2 ക്യാനിലോട്ട് പാകാനായിട്ട് ഇത്രയും വിത്തുകൾ മതി. അപ്പോൾ ഇത് നമുക്ക് ഈ മണലിലോട്ട് ഒന്ന് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം.
ഇത് കണ്ടോ, ഇതേപോലെ നല്ല രീതിയിൽ മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഈ മണൽ അങ്ങോട്ട് വിതറി കൊടുത്താൽ മതി. അപ്പോൾ ഈ മണലിൻ്റെ അകത്തുള്ള വിത്തുകൾക്ക് നമുക്ക് അകലം കിട്ടും, പറിച്ച് നടാനുള്ള ഗ്യാപ്പ് ഉണ്ടാവും. അല്ല, നമ്മൾ താഴെയാണ് നമ്മൾ പറിച്ച് നടണ്ടാത്ത രീതിയിലാണ് ചെയ്യുന്നതെങ്കിൽ കുറച്ച് കൂടുതൽ മണലും കൂടി, കുറച്ചും കൂടി കൂടുതൽ മണലെടുത്തിട്ട് വിതറി കൊടുത്തു കഴിഞ്ഞാൽ നല്ല അകലത്തിൽ വരും. അപ്പോൾ പിന്നെ നമുക്ക് പറിച്ച് നടേണ്ട ആവശ്യം വരുന്നില്ല. അപ്പോൾ ഞാൻ മഴയായതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യണത്. അപ്പോൾ ഞാൻ ദേ ഇപ്പോൾ ഇത്രയും ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ നേർ പകുതി നമുക്കൊരു ക്യാനിലോട്ട് നടാം, അടുത്ത പകുതി നമുക്ക് അടുത്ത ക്യാനിലോട്ട് വിതറി കൊടുക്കാം. അപ്പോൾ ദേ ഇതേപോലെ അങ്ങോട്ട് വിതറി കൊടുത്താൽ മതി. ഇപ്പോൾ പുഴമണലൊക്കെ കിട്ടാനായിട്ട് ഒത്തിരി ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ എല്ലായിടത്തും തന്നെ ഇപ്പോൾ പണികൾക്കൊക്കെ ഉപയോഗിക്കുന്നത് പാറമണലാണ്. അപ്പോൾ അങ്ങനെയുള്ള മണലിലോട്ട് നമ്മൾ ഈ വിത്തിട്ടിട്ട് ഇതേപോലെ അങ്ങോട്ട് വിതറി കൊടുത്താൽ മതി. കണ്ടോ, ഇപ്പോൾ വിതറി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഈ മണ്ണൊന്ന് ഇതിലോട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ നല്ല രീതിയിൽ വിത്തുകൾ അങ്ങോട്ട് നന്നായിട്ട് അകലത്തിൽ അകലത്തിൽ വരികയും ചെയ്തോളും. മണലും ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ കൈകൊണ്ട് ഇതേപോലെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. കണ്ടോ, ഇപ്പം നമ്മുടെ മണ്ണിന് നല്ല നനവുണ്ട് കേട്ടോ. ഇപ്പോൾ ഇന്നലെയൊക്കെ 2 ദിവസമായിട്ട് നല്ല മഴയുള്ളതുകൊണ്ട് തന്നെ നമ്മൾ എടുത്തേക്കണ മണ്ണിന് നല്ല നനവുണ്ട്. അതുകൊണ്ട് ഞാൻ വെള്ളം തളിക്കുന്നില്ല. നനവില്ലാത്ത മണ്ണാണെന്നുണ്ടെങ്കിൽ നമ്മൾ നന്നായിട്ട് നനച്ച് കൊടുക്കണം. പിന്നെ വൈകുന്നേരങ്ങളിൽ ഇപ്പോൾ മഴയുള്ളത് കൊണ്ട് തന്നെ ഇനി വെള്ളം കുത്തി വീണ് കഴിഞ്ഞാൽ മണ്ണിലോട്ട് താഴേക്ക് പോവും, നമ്മുടെ വിത്തുകളൊക്കെ മണ്ണിൻ്റെ അടിയിലോട്ട് പോവും. അപ്പോൾ അങ്ങനെ വരാതിരിക്കാനായിട്ട് ഇപ്പോൾ ഈ സമയങ്ങളിൽ നമുക്കിതൊന്ന് മൂടി കൊടുക്കാം. ഇതേപോലെ എന്തെങ്കിലും ഇത് വെച്ചിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും പ്ലാസ്റ്റിക് കവറുകൾ വെച്ചിട്ടോ ഒന്ന് കവർ ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ മഴവെള്ളം നേരിട്ട് നമ്മുടെ ഈ ക്യാനിലോട്ടോ അല്ലെങ്കിൽ നമ്മൾ ഗ്രോ ബാഗിലോ പാകി കൊടുക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ നേരിട്ട് വെള്ളം വീഴാതിരുന്നാലാണ് വിത്തുകളെല്ലാം മുളച്ച് കിട്ടുള്ളൂ. അപ്പോൾ നമുക്കൊന്ന് മുളയ്ക്കുന്നത് വരെ ഇതേപോലെ ഒന്ന് ഒന്നോ രണ്ടോ ദിവസം നമുക്കിതൊന്ന് കവർ ചെയ്ത് കൊടുത്തെന്ന് വെച്ചിട്ട് തെറ്റില്ല. മഴയില്ലാത്ത സമയത്ത് നമുക്ക് മാറ്റി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതേപോലെ നമ്മൾ വിത്തുകൾ പാകി കൊടുക്കാം. പിന്നെ ഇതിൻ്റെ അകത്ത് പലരുടെയും പ്രശ്നമാണ് ഉറുമ്പിൻ്റെ ശല്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്നുകിൽ നമ്മൾ ഈ വിത്തുകൾ പാകുന്നതിൻ്റെ ഒപ്പം അരിപ്പൊടിയോ അല്ലെങ്കിൽ റവയോ ഇതിൻ്റെ കൂടെ മിക്സ് ചെയ്യാം. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഈ വെക്കുന്ന പാത്രത്തിന് ചുറ്റും അതേപോലെ തന്നെ നമ്മൾ ഈ ക്യാനാണെങ്കിൽ ക്യാൻ്റെ ഈ സൈഡിൽ ചുറ്റും ഇതേപോലെ നമുക്ക് മഞ്ഞൾപ്പൊടി വിതറി കൊടുത്താലും ഉറുമ്പിൻ്റെ ശല്യം ഇല്ലാതിരിക്കും കേട്ടോ. അപ്പോൾ ഇവിടെ ആ പ്രശ്നം ഇല്ലാത്തതുകൊണ്ട് ഞാനിതൊന്നും ചെയ്യുന്നില്ല. അപ്പോൾ ഇത് രണ്ടോ മൂന്നോ ദിവസം കൊണ്ട് നമുക്കിതെല്ലാം മുളച്ച് വരും. അപ്പോൾ പിന്നീട് അങ്ങനെ ഉറുമ്പിൻ്റെ പ്രശ്നം ഉറുമ്പ് വരുന്നതുകൊണ്ട് പ്രശ്നമില്ല. അപ്പോൾ മുളയ്ക്കുന്നത് വരെ നമ്മൾ ശ്രദ്ധിച്ചു കൊടുത്താൽ മതി. അപ്പോൾ ഇതേപോലെ ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം മഴയുണ്ടെന്നുണ്ടെങ്കിൽ ഇതേപോലെ ഒന്ന് കവർ ചെയ്ത് കൊടുക്കുക. മഴയില്ലാത്ത സമയത്ത് നമുക്ക് മാറ്റി കൊടുക്കാം. മഴയില്ലെങ്കിലും ഒന്നോ രണ്ടോ ദിവസം കവർ ചെയ്തിരുന്നു എന്ന് വെച്ചിട്ട് കുഴപ്പമൊന്നുമില്ല. പെട്ടെന്ന് മുളച്ച് വരാനും നല്ലതാണ് ഇതേപോലെ കവർ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. Thank you.